ഞാനിപ്പോഴുള്ളത് നെടുമങ്ങാട് ഉഴമലയ്ക്കൽ വാർഡിലെ കുളപ്പട എന്ന സ്ഥലത്താണ്. അവിടുത്തെ സ്ഥാനാർത്ഥിയായ ഇടതുപക്ഷ ജനാധിപത്യ സ്ഥാനാർത്ഥിയായ സഖാവ് റഹീമിന്റെ ഒപ്പമാണ് ഞാനുള്ളത്. സാറിന് പറയാനുള്ളത് എന്താണെന്ന് കേൾക്കാം.
ഞാൻ അഡ്വക്കേറ്റ് എ റഹീം, ഉഴമലയ്ക്കൽ ഗ്രാമപഞ്ചായത്തിന്റെ കുളപ്പട വാർഡിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ആളാണ്. ഗ്രാമപഞ്ചായത്ത് സ്ഥാപിതമായ കാലം എന്ന് പറയുന്നത് വളരെ പഴയ കാലത്താണ്. ഗ്രാമപഞ്ചായത്ത് സ്ഥാപിതമാകുന്ന സമയത്ത് തന്നെയാണ് അവിടെ ഒരു പഴയ കെട്ടിടത്തിലാണ് പ്രവർത്തനം ആരംഭിച്ചത്. ഏതാണ്ട് 40 വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള ആ കെട്ടിടം ജനങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനുള്ള സൗകര്യങ്ങളുടെ അപര്യാപ്തത കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരു കാലഘട്ടത്തിലായിരുന്നു 2015 ഈ സമിതി അധികാരത്തിലേക്ക് വരുന്നത്. അപ്പോഴാണ് പുതിയ പഞ്ചായത്ത് കെട്ടിടം എന്നുള്ള ഒരു ആശയം നമുക്ക് തോന്നിയത്. കാരണം പഞ്ചായത്തിലേക്ക് സാധാരണപ്പെട്ട ആളുകൾ വന്നിരുന്നാൽ ഇരിക്കുവാൻ വേണ്ടി സ്ഥലം ഇല്ലാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. മഴക്കാലത്ത് ചോർന്നൊലിക്കുന്ന അവസ്ഥയായിരുന്നു പഞ്ചായത്തിന്റെ കെട്ടിടം. മഴക്കാലമായാൽ ഷോക്കടിക്കുന്ന അവസ്ഥ കൂടി ആ പഞ്ചായത്തിന്റെ അപകടകരമായ അവസ്ഥയിലേക്ക് പോയി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. ആ സമയത്താണ് പുതിയ പഞ്ചായത്ത് ഓഫീസ് നിർമ്മാണം എന്ന നിലയിലേക്കുള്ള ഒരു സാഹചര്യത്തെക്കുറിച്ച് നമ്മൾ ആലോചിച്ചത്. അങ്ങനെയാണ് അത്യാധുനിക സംവിധാനത്തോടുള്ള പുതിയ പഞ്ചായത്ത് ഓഫീസ് അയ്യപ്പൻകുഴിയിൽ തന്നെ നിർമ്മിക്കുവാൻ വേണ്ടി തീരുമാനിച്ചത്. അതിന്റെ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുവാൻ വേണ്ടി കഴിഞ്ഞതും ആ സമയത്താണ്. 2020 ബഹുമാന്യപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകളാണ് നമ്മുടെ പഞ്ചായത്ത് ഓഫീസ് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഉദ്ഘാടനം ചെയ്തത്. അങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ എല്ലാവിധ സൗകര്യമുള്ള, ഒരുപക്ഷെ ജില്ലയിലെ തന്നെ ഏറ്റവും വലിയൊരു പഞ്ചായത്ത് ഓഫീസ്, അത്യാവശ്യ സൗകര്യങ്ങളെല്ലാമുള്ള ഒരു കിടയറ്റ ഓഫീസ് നിർമ്മിക്കുവാൻ വേണ്ടി കഴിഞ്ഞതും ആ കാലഘട്ടത്തിലാണ്. അതുപോലെ നമ്മുടെ നാട്ടിലേക്ക് കടന്നു വരുന്ന ലഹരി മാഫിയയെ തടയുവാൻ വേണ്ടി കഴിയുന്ന തരത്തിലേക്ക് പുതിയ എക്സൈസ് ഓഫീസ് കുളപ്പട എരിയാവൂരിൽ കൊണ്ടുവന്നതും ആ കാലഘട്ടത്തിലാണ്. യഥാർത്ഥത്തിൽ എക്സൈസ് ഓഫീസ് വരുമ്പോൾ നമ്മുടെ നാട്ടിലെ ലഹരി എന്ന് പറയുന്ന ആ കെണിയെ കുരുക്കുവാനും വേണ്ടിയും തടയുവാനും വേണ്ടി കഴിയുന്ന തരത്തിലേക്ക് ആ ഓഫീസിൻ്റെ പ്രവർത്തനങ്ങൾ നമ്മുടെ നാട് മുഴുവൻ വ്യാപിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞതും ഈ കാലഘട്ടത്തിലാണെന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കൂടി അറിയിക്കുവാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. ഞാൻ 2015 മുതൽ 2020 വരെയുള്ള കാലഘട്ടത്തിൽ ഉഴമലയ്ക്കൽ ഗ്രാമപഞ്ചായത്തിലെ കുളപ്പട വാർഡിലെ വാർഡ് മെമ്പറായിരുന്നു. 2015 മുതൽ 20 വരെയുള്ള കാലഘട്ടത്തിൽ ഒരു ജനപ്രതിനിധി നിലയിൽ എൻ്റെ വാർഡിൻ്റെ വികസന ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് നന്നായി ഇടപെടുവാനും നന്നായി സംഘടിപ്പിക്കുവാനും ജനങ്ങളെ കൂട്ടിയോജിപ്പിക്കാനും കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷകരമായ വാർത്തയായി പറയുവാൻ വേണ്ടിയിട്ടുള്ളത്. 2015 ഗ്രാമസഭകളിൽ ആദ്യമായി വന്ന ഒരു ആവശ്യമെന്ന് പറയുന്നത് നമ്മുടെ നാടിലെ രണ്ട് മേഖലകളെ, അതായത് തെരുവും കുളപ്പടയും രണ്ട് മേഖലയിലും കണക്ട് ചെയ്യുന്ന ഒരു വരമ്പായിരുന്ന ഒരു വഴിമാർഗത്തെ വികാസപ്പെടുത്തി വിപുലപ്പെടുത്തി അവിടെ ഒരു റോഡും പാലവും കൊണ്ടുവരിക എന്നുള്ളതാണ് ഏറ്റവും വലിയ ആവശ്യമായി വന്നത്. ഈ ആവശ്യമെന്ന് പറയുന്നത് 1980-ന് മുതൽ ഞാൻ വളരെ കുട്ടിയായിപ്പോഴേയുള്ള സമയത്തുള്ള ആഗ്രഹമാണ്, ആളുകളുടെ അഭിലാഷമായിരുന്നു. ഏതാണ്ട് 30 വർഷത്തെ പഴക്കം ഈ ആവശ്യത്തിനുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ വസ്തുത. അവിടെയാണ് ജനങ്ങളെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട്, വസ്തുക്കൾ കൊടുക്കുവാൻ വേണ്ടി തയ്യാറായിരുന്ന ആളുകളെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് അവരെല്ലാം നാടിൻ്റെ ആവശ്യം പറഞ്ഞ് ബോധ്യപ്പെടുത്തി ഒരു വലിയ റോഡും ഏതാണ്ട് 6 മീറ്റർ വീതിയുള്ള ഒരു റോഡും ഒപ്പം ഒരു വലിയ പാലവും അവിടെ നിർമ്മിക്കാൻ വേണ്ടി കഴിഞ്ഞത്. നമ്മുടെ പ്രദേശത്തെ രണ്ട് വിഭാഗത്തിലെ ആളുകൾ, രണ്ട് പ്രദേശത്തെ ആളുകളെ തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരു വലിയ റോഡും പാലവുമാണ് ആ കാലഘട്ടത്തിൽ പണി പൂർത്തിയാക്കിയത്. ആ ജില്ലാ പഞ്ചായത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ചും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ചും പഞ്ചായത്തിൻ്റെ തനത് ഫണ്ട് ഉപയോഗിച്ചുമെല്ലാം ആ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാൻ കഴിഞ്ഞു എന്നത് മാത്രമല്ല, ഈ പ്രവർത്തനങ്ങളിൽ നാട്ടിലെ മഹാഭൂരിപക്ഷം വരുന്ന ആളുകളെയും കൂട്ടിയോജിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും സന്തോഷകരമായ ഒരു സംഗതി എന്ന് പറയുവാൻ വേണ്ടിയിട്ടുള്ളത്. പിന്നീട് വന്ന ഗ്രാമസഭകളിൽ വന്ന പ്രധാനപ്പെട്ട മറ്റൊരു ആവശ്യമെന്ന് പറയുന്നത് നമ്മുടെ പ്രദേശത്ത് സ്വന്തമായി അംഗനവാടി ഇല്ലാത്തത് കൊണ്ട് ഒരു അംഗനവാടിക്ക് കെട്ടിടം നിർമ്മിക്കണമെന്നുള്ള ആവശ്യമായിരുന്നു. അംഗനവാടി കെട്ടിടം എന്ന് പറയുന്നതും പഴയ ഒരു ആവശ്യം തന്നെയായിരുന്നു. അംഗനവാടിക്ക് സ്വന്തമായി സ്ഥലമില്ലാത്തതിൻ്റെ പരിമിതി നമുക്കുണ്ടായിരുന്നു. ശ്രീമതി ഉഷയില പഞ്ചായത്ത് മെമ്പറായിരുന്ന സമയത്താണ് അംഗനവാടിക്ക് തെരുവിൽ സ്ഥലം വാങ്ങിയത്. ആ സ്ഥലം വാങ്ങിയതിന് ശേഷമാണ് അതേ സ്ഥലത്ത് അംഗനവാടിക്ക് വേണ്ടി പുതിയ കെട്ടിടം നിർമ്മിക്കുവാനും അവിടെ കൊച്ചുകുട്ടികൾക്ക് പഠിക്കുവാനും വേണ്ടി കഴിയുന്ന മുഴുവൻ അന്തരീക്ഷം ഒരുക്കുവാനും വേണ്ടി കഴിഞ്ഞത്. അതിൻ്റെ മുന്നിൽ തന്നെ ചെറിയൊരു പാർക്കും എല്ലാം ചെയ്യാൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളത് മറ്റൊരു സന്തോഷമുള്ള വാർത്തയായിരുന്നു, സന്തോഷമുള്ള കാര്യമായിരുന്നു. അതുപോലെ വാർഡിൻ്റെ ചെറിയ റോഡുകൾ, ചെറിയ ഇടറോഡുകൾ അവിടെയെല്ലാം അത്യാവശ്യം കോൺക്രീറ്റ് ചെയ്യുവാനും അവിടെയെല്ലാം ഗതാഗത സൗകര്യം ഉണ്ടാക്കുവാനും വേണ്ടി കഴിഞ്ഞു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി തന്നെ കാണുകയാണ്. അതുപോലെ നമ്മുടെ നാട്ടിലെ പൈപ്പ് ലൈൻ, കുടിവെള്ള പൈപ്പ് ലൈൻ എത്തിക്കുവാൻ വേണ്ടിയുള്ള ഒരു ശ്രമം നടത്തിയതും ഈ കാലഘട്ടത്തിലാണ്. 2016 കൊടിയ വരൾച്ച എൻ്റെ പ്രിയപ്പെട്ടവർക്ക് ഓർമ്മ കാണുമെന്ന് ഞാൻ കരുതുന്നു. ആ സമയത്തുണ്ടായ ആവശ്യമായിരുന്നു നാട്ടിലെ പ്രധാനപ്പെട്ട മേഖലകളെല്ലാം കുടിവെള്ള പൈപ്പ് ലൈൻ എത്തിക്കുവാൻ വേണ്ടി കഴിയുക എന്നുള്ളത്. അങ്ങനെ അതിൻ്റെ ശ്രമഫലമായി പഞ്ചായത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടും പുറത്തുള്ള ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടും ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിൻ്റെ ഫണ്ടടക്കമുള്ള വാട്ടർ അതോറിറ്റിയുടെ ഫണ്ടടക്കമുള്ള ഫണ്ടുകൾ കൊണ്ടുവന്നുകൊണ്ട് ഇവിടെ കുടിവെള്ള പൈപ്പ് ലൈൻ എത്തിക്കുവാൻ വേണ്ടി കഴിഞ്ഞതും ഒരു ശ്രദ്ധേയമായ വികസന പ്രവർത്തനങ്ങൾക്ക് മാതൃകയായിരുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഹൈമാസ് ലൈറ്റുകൾ പഞ്ചായത്തിൻ്റെ കുളപ്പട വാർഡിൻ്റെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലെല്ലാം ഹൈമാസ് ലൈറ്റുകൾ സ്ഥാപിക്കുവാൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളത് മറ്റൊരു സവിശേഷതയാണ്. കുളപ്പട ജംഗ്ഷനിൽ, കളിയനട ജംഗ്ഷനിൽ, തെരുവ് ജംഗ്ഷനിലെല്ലാം ഹൈമാസ് ലൈറ്റുകൾ സ്ഥാപിച്ചുകൊണ്ട് രാത്രികാലങ്ങൾ ഉണ്ടാകുന്ന ആ അസ്വസ്ഥത മാറ്റുവാൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളത് ഒരു സന്തോഷമുള്ള വാർത്തയായി തന്നെ കാണുകയാണ്. അതുപോലെ തന്നെ 2015 പുതിയ സമിതി അധികാരത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ നാട്ടിലെ യുവാക്കൾ, മഹാഭൂരിപക്ഷം വരുന്ന യുവാക്കൾ ആവശ്യപ്പെട്ട ഒരു പ്രധാനപ്പെട്ട കാര്യമായിരുന്നു നാട്ടിൽ കളിക്കുവാൻ വേണ്ടിയുള്ള ഒരു ഇൻഡോർ കോർട്ട് ഉണ്ടാക്കണമെന്നുള്ള ഒരു ആവശ്യം.
അത് ശ്രമകരമായ ജോലിയായിരുന്നു. കാരണം പഞ്ചായത്തിന് സ്വന്തമായി വസ്തുവില്ല, കുളപ്പട പ്രദേശത്ത് മറ്റു വസ്തുക്കൾ എടുക്കുവാൻ വേണ്ടിയില്ല. പഞ്ചായത്തിന് സ്വന്തം എന്ന നിലയിൽ കുളപ്പട പ്രദേശത്ത് മറ്റു വസ്തുക്കൾ എടുക്കാനില്ലാത്ത സമയത്ത് തന്നെയാണ് ആ വസ്തു വാങ്ങാൻ വേണ്ടിയുള്ള പദ്ധതി ആദ്യമായിട്ടത്. അതിന് നിർലോഭമായ പിന്തുണയും സഹായവുമാണ് നാട്ടിലെ പ്രധാനപ്പെട്ട വ്യക്തികളെല്ലാം നൽകിയത്. നാട്ടിലെ സാധാരണക്കാർ, യുവാക്കൾ, യുവതികളെല്ലാം ആ വസ്തു വാങ്ങുന്ന കാര്യത്തിലേക്ക് നല്ല സഹായമാണ് നൽകിയത്. അങ്ങനെയാണ് അജിത് നിവാസിൽ ശ്രീ തങ്കപ്പൻ ചെട്ടിയാർ അവറുകളുടെ, അജിത് നിവാസിൽ ശ്രീ തങ്കപ്പൻ അവറുകളുടെ വസ്തു 10 സെന്റ് വസ്തു നമ്മൾ വിലയ്ക്ക് വാങ്ങുകയും ഈ നാം ചെയ്യാൻ വേണ്ടി പോകുന്ന പദ്ധതിയുടെ ആ ഗുണം മനസ്സിലാക്കി, അതിൻ്റെ സവിശേഷത മനസ്സിലാക്കിയ ആ തങ്കപ്പൻ അവറുകൾ നമുക്ക് 5 സെന്റ് വസ്തു കൂടി സൗജന്യമായി നൽകിക്കൊണ്ട് ആ പഞ്ചായത്തിൽ ഇൻഡോർ സ്റ്റേഡിയം കെട്ടുവാൻ വേണ്ടിയുള്ള എല്ലാവിധ സഹായവും നൽകിയത് ആ കാലഘട്ടത്തിലാണ്. അങ്ങനെ ജില്ലാ പഞ്ചായത്തിൻ്റെയും പഞ്ചായത്തിൻ്റെയും ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് കുളപ്പട എന്ന് പറയുന്ന ആ പ്രദേശത്ത് എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർക്ക് ഇൻഡോർ കോർട്ടിൽ ഷട്ടിൽ കളിക്കുവാൻ വേണ്ടിയുള്ള സംവിധാനം ഒരുക്കിയതും എടുത്തു പറയാൻ വേണ്ടി കഴിയുന്ന ഒരു വികസന പ്രവർത്തനമാണ് എന്ന് ഞാൻ കരുതുന്നു. അതുപോലെ തന്നെ വയോജനങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു പാർക്ക് കൂടി നമ്മൾ തുടക്കം വെച്ചുവെങ്കിലും അത് പൂർത്തീകരിക്കാൻ വേണ്ടി കഴിഞ്ഞില്ല. ഒരു വാടക കെട്ടിടത്തിൽ നമ്മളൊരു പാർക്ക്, ഒരു റിക്രിയേഷൻ ക്ലബ്ബ് തുടങ്ങിയെങ്കിലും അതിൻ്റെ പ്രവർത്തനങ്ങൾ പിന്നെ അങ്ങോട്ട് കോവിഡ് വന്ന സമയത്ത് അത് മുടങ്ങിപ്പോവുകയുണ്ടായത്. അത് വരാൻ വേണ്ടി പോകുന്ന തെരഞ്ഞെടുപ്പിൽ അതിന് ആ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് വയോജനങ്ങൾക്കൊരു ഹാപ്പി പാർക്ക് എന്ന നിലയിലേക്കുള്ള സംവിധാനം ഒരുക്കുവാൻ വേണ്ടി കഴിയും എന്ന് ഉറപ്പ് നൽകുകയാണ്. അതുപോലെ തന്നെ യുവാക്കൾ, യുവതികളൊക്കെ ആവശ്യപ്പെടുന്ന മറ്റൊരു കാര്യം, യുവാക്കൾക്ക് വേണ്ടിയും യുവാക്കൾക്ക് കളിക്കുവാൻ വേണ്ടിയുള്ള കൂടുതൽ സൗകര്യമുള്ള ഒരു ഗ്രൗണ്ട് എന്നുള്ള ആവശ്യമാണ്. അതും ചിരകാല ആവശ്യമാണ്. ആ ആവശ്യത്തെയും വരാൻ വേണ്ടി പോകുന്ന തെരഞ്ഞെടുപ്പിൽ വിജയിക്കുകയാണെങ്കിൽ തീർച്ചയായും അത് നിറവേറ്റുവാൻ വേണ്ടി ശ്രമിക്കും. ക്രിക്കറ്റും ഫുട്ബോളും ബേസ്ബോളും ബാസ്ക്കറ്റ് ബോളും വോളിബോളും അടക്കം കളിക്കുവാൻ വേണ്ടി കഴിയുന്ന ഒരു കോർട്ട് സജ്ജമാക്കാൻ വേണ്ടി ശ്രമം നടത്തും. അതുപോലെ ഇൻഫർമേഷൻ സെൻറ്റർ, പഞ്ചായത്തിലെ ആളുകൾക്ക് പുറത്തുള്ള ജോലികളെക്കുറിച്ച് അറിയുവാൻ വേണ്ടിയുള്ള ഇൻഫർമേഷൻ സെൻറ്ററിനെ സംബന്ധിച്ചും ആലോചിക്കും. ഒരു കൗൺസിലിംഗ് സെൻറ്റർ, ഹെൽത്ത് ക്ലബ്ബുകൾ, വനിതകൾക്ക് വേണ്ടിയുള്ള ഹെൽത്ത് ക്ലബ്ബുകൾ, ഇതെല്ലാം വരാൻ വേണ്ടി പോകുന്ന കാലത്തിൽ ചെയ്യുവാൻ വേണ്ടി കഴിയുമെന്നുള്ള പ്രത്യാശയാണ് ഉള്ളത്. ഇക്കാലങ്ങളിൽ, കഴിഞ്ഞ 2015 മുതൽ 2025 വരെയുള്ള കാലങ്ങളിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, സഹോദരിമാർ, വിദ്യാർത്ഥികൾ, വിദ്യാർത്ഥിനികൾ, എൻ്റെ പ്രിയപ്പെട്ട അമ്മമാർ, അവരെല്ലാം നൽകിയ പിന്തുണ ഇന്നും ഓർക്കുകയാണ്. അവരെല്ലാം കൂടുതൽ സജീവമായി എന്നെ പിന്തുണയ്ക്കുമെന്നുള്ള ഉറച്ച വിശ്വാസമാണ് ഈ തെരഞ്ഞെടുപ്പിൽ നേരിടുമ്പോൾ എനിക്കുള്ളത്. ആ വിശ്വാസത്തോടെ, ആ വിശ്വാസം പൂർണ്ണമായും കഴിഞ്ഞ കാലങ്ങളിൽ കാത്തുസൂക്ഷിച്ചതുപോലെ ഇനിയും കാത്തുസൂക്ഷിക്കുമെന്നുള്ള ഉറപ്പ് നൽകുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി ഞാൻ കുളപ്പട വാർഡിൽ അരിവാൾ ചുറ്റിക നക്ഷത്ര അടയാളത്തിലാണ് മത്സരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർ, സഹോദരങ്ങൾ, എൻ്റെ അമ്മമാർ, എൻ്റെ പ്രായാധിക്യമുള്ള എൻ്റെ ആളുകളെല്ലാം, എൻ്റെ കുട്ടികളെല്ലാം ചേർന്നുകൊണ്ട് ആ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ പൂർണ്ണമായും സഹകരിക്കുകയും എന്നെ വിജയിപ്പിക്കണമെന്നും വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്.
പറയൂ.
അഭിപ്രായം എന്ന് പറയുന്നത് നല്ല അഭിപ്രായം തന്നെ.
അഭിപ്രായങ്ങൾ
ഇവിടുത്തെ സ്ഥാനാർത്ഥികളൊക്കെ?
സ്ഥാനാർത്ഥി ഒന്ന് അഡ്വക്കേറ്റ് റഹീം, ഒന്ന് ഫിറോസ്, പിന്നെ ഒന്ന് അവിടെ BJP നമ്മളെ രാഹുൽ.
സ്ഥാനാർത്ഥികളൊക്കെ ഇവിടെ കുളപ്പട സംബന്ധിച്ച് നല്ല രാഹുൽ
ആര് വിജയിക്കണം എന്നാണ്?
ഇവിടെ വിജയിക്കുന്നത് റഹീം ജയിക്കും.
ജയിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റഹീമാണ് ജയിക്കണമെന്നാണ്.
റഹീമാണ് ഈ വാർഡിൽ നിന്ന് നല്ല കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്.
5 വർഷത്തിന് കഴിഞ്ഞ 5 വർഷം റഹീമായിരുന്നു പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു.
അയാൾ ഒരു അഡ്വക്കേറ്റും കൂടിയാണ്.
അപ്പൊ ഇവിടെ നല്ല കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല കാര്യങ്ങൾ ചെറുതൊന്നല്ല, ഈ പഞ്ചായത്തിൽ നല്ല കാര്യങ്ങളൊക്കെയാണ് റഹീം ചെയ്തിട്ടുള്ളത്. ഇപ്പോഴും നിൽക്കുന്നുണ്ട്. നമ്മളെ 100% ജയിക്കുമെന്നാണ് പ്രതീക്ഷ.
പുള്ളി ബ്ലോക്കിൽ നിന്ന് മത്സരിച്ച് പുള്ളി ബ്ലോക്കിലും വിജയിച്ചിട്ടുണ്ട്.
ബ്ലോക്കിൽ നിന്ന് വിജയിച്ചിട്ടുണ്ട്.
ആര് ചെന്നാലും ഏത് പാർട്ടിക്കാർ ചെന്നാലും നല്ല സഹകരണവും സഹായങ്ങളൊക്കെയാണ്.
ഇപ്പൊ ഇവിടെ നിൽക്കുന്നതിന് നല്ല സ്ഥാനാർത്ഥിയാണ്, നല്ല കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളത്. ആരുടെ ചോദിച്ചാലും പറഞ്ഞു തരും.
ആളായിട്ടുള്ള സഹായം. ഒരു അഡ്വക്കേറ്റ് ഒന്നും പറഞ്ഞല്ല ഇടപെടുന്നത്, എല്ലാവരും സഹകരണമാണ്.
രാഷ്ട്രീയം നോക്കിയല്ല, ആര് ചെന്നാലും എല്ലാ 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 സഹായങ്ങളും.
പിന്നെ പാർട്ടിക്കാരൻ അങ്ങനെയൊന്നുമില്ല, പുള്ളി എല്ലാ സഹായങ്ങളും ചെയ്ത് കൊടുക്കും.
എന്ന നിലയിൽ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിനെ എങ്ങനെ കാണുന്നു?
തെരഞ്ഞെടുപ്പ് കൊള്ളാം, നല്ല തെരഞ്ഞെടുപ്പല്ലേ?
സ്ഥാനാർത്ഥികളൊക്കെ?
സ്ഥാനാർത്ഥി കൊള്ളാം, LDFന്റെ സ്ഥാനാർത്ഥി എല്ലാം കൊള്ളാം.
ആരുടെ സ്ഥാനാർത്ഥി?
LDFന്റെ. കോൺഗ്രസിന് എനിക്ക് വേണമെങ്കിൽ മത്സരിക്കില്ലാത്തതാണ്, ഒരു നല്ല സ്ഥാനാർത്ഥിയൊന്നുമില്ലല്ലോ. അപ്പോൾ ജില്ലാ പഞ്ചായത്ത് തന്നെ എനിക്ക് വേണമെങ്കിൽ നല്ല സ്ഥാനാർത്ഥിയൊന്നുമില്ല, LDFന്റെ സ്ഥാനാർത്ഥി തന്നെ ശക്തനായ സ്ഥാനാർത്ഥി.
പഞ്ചായത്ത് പ്രസിഡന്റ് സമയത്തും ഈ റോഡുകളെല്ലാം കൊണ്ടുവന്നതും എല്ലാം ആ വ്യക്തിയാണ്. ഇനി ആ പുള്ളി തന്നെ ഇവിടെ ജയിച്ചു കഴിഞ്ഞാൽ ഇതിനെക്കാട്ടി നല്ല പുരോഗമനം ഉണ്ടാകുമെന്നാണ് പറയാനുള്ളത്.
പേരെന്താണ് ചേട്ടൻ്റെ?
എൻ്റെ പേര് സബീർ.
ഇവിടെ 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 താമസം.
ഞാൻ സപ്ലൈകോയിൽ ഇപ്പം അവരുടേതായിട്ടൊരു ജോലി കിട്ടി അവിടെ വർക്ക് ചെയ്യുന്നു.
ഡ്രൈവിനെ കുറിച്ച് താങ്കൾക്ക് എന്താ പറയാനുള്ളത്?
നല്ല അഭിപ്രായം തന്നെ.
ആ, അപ്പോൾ വോട്ട് അദ്ദേഹത്തിന് തന്നെയാണ് അല്ലേ? എന്താ പേരെന്താ?
എൻ്റെ പേര് ശ്യാമളകുമാരി.
ശ്യാമളകുമാരി. ശരി, ഓക്കെ. അപ്പോൾ LDF ജയിക്കും അല്ലേ?
ആ, അതെ.
ഇവിടുത്തെ സ്ഥാനാർത്ഥികളെ കുറിച്ച്
തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി LDFന്റെ സ്ഥാനാർത്ഥി 100% ഒരു മാറ്റമില്ല, ഉറപ്പാണ്.
ഉറപ്പാണ്.
അത് ഞാനൊരു പാർട്ടിക്കാരനായിട്ട് പറയുന്നല്ല, പക്ഷേ 100% ഉറപ്പാണ്.
LDFന്റെ സ്ഥാനാർത്ഥി ആരാണ്?
എൻ്റെ വൈഫിനെ കോൺഗ്രസ്സുകാരിയാണ്. ഓക്കെ, ഇന്ന് അവൾ കമ്മ്യൂണിസ്റ്റുകാരിയാണ്. ഓക്കെ, LDF പക്ക വിജയം കരസ്ഥമാക്കി.
സ്ഥാനാർത്ഥിയുടെ പേര്?
സ്ഥാനാർത്ഥിയുടെ പേര് അഡ്വക്കേറ്റ് റഹീം.